കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിൽ കന്നുകുട്ടികൾക്കുള്ള കാലിത്തീറ്റ വിതരണം ചെയ്തു.
കേരള മൃഗസംരക്ഷണ വകുപ്പിന്റെ ഗോവർദ്ധിനി പദ്ധതി പ്രകാരമാണ് കന്നുകുട്ടികൾക്കുള്ള കാലിത്തീറ്റ വിതരണം ചെയ്തത്. കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അവരുടെ പദ്ധതി തയ്യാറാക്കുമ്പോൾ മറ്റെല്ലാത്തിനും ഫണ്ട് കണ്ടെത്തുമ്പോൾ ക്ഷീര കർഷക മേഖലയുമായി ബന്ധപ്പെട്ട് ഫണ്ട് കണ്ടെത്തുന്നതിൽ പലപ്പോഴും പിന്നോക്കം നിൽക്കാറുണ്ട്. ഞാൻ ഈ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ആ, നമ്മുടെ ഏഹ്, മൃഗസംരക്ഷണ വകുപ്പ് മുന്നോട്ട് വയ്ക്കാറുള്ള എല്ലാ നിർദ്ദേശങ്ങളോടും വളരെ അനുഭാവപൂർവമായ നിലപാടാണ് സ്വീകരിക്കാറ്. അതാണ് ഡോക്ടർ പറഞ്ഞത്, ഒന്നിനും നോ പറയാറില്ല. കാരണം അത്തരം മേഖലയാണ് കൂടുതൽ കൂടി ആ, പ്രസക്തിയോടെയും പ്രാധാന്യത്തോടും കൂടി കാണണം എന്നുള്ളതുകൊണ്ടാണ് അതിനാവശ്യമായ ഫണ്ട് വകയിരുത്താൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. ആ, ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാണ്. ഉൽപാദന ചെലവിനനുസൃതമായി പാലിന് വില കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. പലപ്പോഴും ഇതുമായി സംബന്ധമായിട്ടുള്ള യോഗങ്ങൾ നടക്കുമ്പോഴൊക്കെ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽ ആ, നമ്മളൊക്കെ തന്നെ ആ, കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ആ, ഇതുപോലുള്ള ക്ഷീരസംഘങ്ങളുള്ളത് കൊണ്ടാണ് പലപ്പോഴും ക്ഷീര വ്യവസായ മേഖല പിടിച്ചു നിൽക്കുന്നത്.
ക്ഷീരവ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. വെറ്റിനറി സർജൻ ഡോക്ടർ മേരി ജൂലിയറ്റ് വിഷയാവതരണം നടത്തി. Senior veterinary surgeon doctor Ramkumar സ്വാഗതവും live stock inspector K C Krishnadas നന്ദിയും പറഞ്ഞു. U T V news, Palakkad.